അന്യഭാഷകളിലെ നായകന്റെ സൈഡാകുന്ന കഥാപാത്രങ്ങൾ ഒരിക്കലും തിരഞ്ഞെടുക്കാത്ത നടനാണ് മമ്മൂട്ടി. പവൻ കല്യാണിന്റെ വില്ലനാകാൻ വിളിച്ചപ്പോൾ സംവിധായകനോട് മമ്മൂട്ടി ദേഷ്യപ്പെട്ട കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. അംബേദ്കറായി വേഷമിട്ട് ആ വർഷത്തെ മികച്ച നടനുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ മമ്മൂട്ടിക്ക് തന്റെ സ്റ്റാർ വാല്യൂവിനെ കുറിച്ച് നല്ല ബോധ്യമുണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്നാൽ മമ്മൂട്ടിയും അഖിൽ അക്കിനേനിയും പ്രധാന വേഷത്തിലെത്തിയ ഏജന്റ് എന്ന ചിത്രം ഇതിനെയെല്ലാം കാറ്റിൽ പറത്തിയ ഒന്നായിരുന്നു. അനൗൺസ്മെന്റ് മുതൽ ആരാധകരിൽ പ്രതീക്ഷയുണർത്തിയ ചിത്രം തിയേറ്ററിൽ വൻ പരാജയമായി മാറി. മുടക്കുമുതൽ പോലും കിട്ടാതെയാണ് ഏജന്റ് തിയേറ്റർ വിട്ടത്. റിലീസ് ചെയ്ത് 2 വർഷത്തിന് ശേഷമാണ് ഏജന്റ് ഒടിടിയിലെത്തിയത്. ഒടിടി റിലീസിന് പിന്നാലെ ചിത്രത്തിന്റെ ട്രോൾ മഴയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. ചിത്രത്തിന്റെ പല സീനുകളും ട്രോളന്മാർ കീറി മുറിക്കുന്നുണ്ട്. ഇത്തരമൊരു ചിത്രത്തിന് ഓക്കെ പറഞ്ഞ മമ്മൂട്ടിയാണ് ട്രോളന്മാരുടെ പ്രധാന ഇര. ഈ അടുത്തിടെ വന്ന പല പാൻ ഇന്ത്യൻ ആക്ഷൻ സിനിമകളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇനമായ മെഷീൻ ഗൺ സീൻ ഏജന്റിലുമുണ്ട്. മമ്മൂട്ടിയുടെ മെഷീൻ ഗൺ ഫയറിങ്ങിന് വൻ ട്രോളാണ് ലഭിക്കുന്നത്. മില്ലിൽ അരിപൊടിപ്പിക്കുമ്പോൾ നിൽക്കുന്നത് പോലെ നിൽക്കുന്നു എന്നൊക്കെയാണ് ഈ സീനിനെ വിശേഷിപ്പിക്കുന്നത്. അഖിൽ അക്കിനേനിയുടെ കഥാപാത്രത്തിന്റെ തോളിൽ മമ്മൂട്ടി ചവിട്ടി നിൽക്കുന്ന സീനിനും ട്രോൾ ലഭിക്കുന്നുണ്ട്. നായകന് മുകളിൽ നിൽക്കുന്ന കഥാപാത്രമാണ് എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്നാണ് ഈ സീനിന് വന്ന രസകരമായ കമന്റുകൾ. റിക്കി എന്ന സ്പൈ ഏജന്റായാണ് അഖിൽ ഈ സിനിമയിൽ വേഷമിട്ടത്. റിക്കിയുടെ ചീഫായ കേണൽ മഹാദേവനായാണ് മമ്മൂട്ടി എത്തിയത്. ക്ലൈമാക്സിനോടടുക്കുമ്പോൾ റിക്കിയുടെ വെടികൊണ്ട ശേഷം മമ്മൂട്ടിയുടെ റിയാക്ഷനും ട്രോളിന് സീനായി മാറുന്നുണ്ട്. കാപ്പൻ എന്ന ചിത്രത്തിൽ മോഹൻലാലിന് ലഭിച്ചതുപോലെ മോശം കഥാപാത്രമാണ് മമ്മൂട്ടിക്കും തെലുങ്കിൽ ലഭിച്ചതെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. സുരേന്ദർ റെഡ്ഡിയാണ് ഏജന്റ് സംവിധാനം ചെയ്തത്. സ്ക്രിപ്റ്റ് പൂർത്തിയാകാതെ ഷൂട്ടിംഗ് ആരംഭിച്ചതാണ് ചിത്രത്തിന്റെ പരാജയത്തിന് കാരണമെന്ന് സംവിധായകൻ റിലീസിന് ശേഷം പറയുന്നു. അഖിൽ അക്കിനേനി നടത്തിയ ബോഡി ട്രാൻസ്ഫോർമേഷൻ വലിയ ചർച്ചയായിരുന്നു. 85 കോടി ബഡ്ജറ്റിലൊരുങ്ങിയ ചിത്രത്തിന് 50 കോടി പോലും നേടാൻ സാധിച്ചില്ല. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.